നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് jagathysreekumar. Comedy വേഷങ്ങളിലൂടെ ചിരിപ്പിച്ചും സീരിയസ് വേഷങ്ങളിലൂടെ ചിന്തിപ്പിച്ചും ജഗതി മലയാള മനസ്സിൽ ഇടം പിടിച്ചു. 2012-ൽ സംഭവിച്ച അപകടത്തെ തുടർന്ന് കഴിഞ്ഞ 10 വർഷമായി സിനിമയിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു ജഗതി. CBI അഞ്ചാം ഭാഗത്തിലാണ് പിന്നീട് മലയാളികൾ ജഗതി ശ്രീകുമാറിനെ കണ്ടത്. വിക്രം എന്ന കഥാപാത്രമായിട്ടായിരുന്നു ചിത്രത്തിൽ താരമെത്തിയത്. കഴിഞ്ഞ വർഷം നിരവധി സിനിമകളിലേക്ക് ജഗതിയെ വിളിച്ചിരുന്നുവെങ്കിലും CBI 5 ആണ് തിരിച്ചുവരവിനായി ജഗതി തെരഞ്ഞെടുത്തത്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം വൻ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് jagathysreekumar. പിറന്നാൾ ദിനത്തിൽ jagathysreekumar തന്നെയാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. കഥാപാത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് നടന്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തുവിട്ടത്. അജു വർഗീസ് നായകനായി എത്തുന്ന വല എന്ന ചിത്രത്തിലൂടെയാണ് ജഗതിയുടെ തിരിച്ചുവരവ്. ചിത്രത്തിൽ പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ ആർ എന്നാണ് ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. പുതിയ വർഷം പുതിയ തുടക്കങ്ങൾ, ചേർത്ത് നിർത്തുന്ന എല്ലാവരോടും നിസ്സീമമായ സ്നേഹം, ഇതിലും നല്ല ജന്മദിന സമ്മാനമില്ല എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ജഗതിയുടെ പോസ്റ്റ്. സംവിധായകൻ അരുൺ ചന്തുവിന്റെ പുതിയ ചിത്രമാണ് വല. അജു വർഗീസ് നായകനായി എത്തുന്ന ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സോംബികളുടെ കഥയാണ് വല എന്ന ചിത്രത്തിലുള്ളത്. മരണപ്പെട്ടിട്ടും ജീവൻ നിലനിർത്തുന്ന മനുഷ്യരെയും ജീവികളെയുമാണ് സയൻസ് ഫിക്ഷൻ ലോകത്ത് സോംബികൾ എന്ന് വിളിക്കുന്നത്. ഇവരുടെ ആക്രമണത്തിൽപ്പെടുന്നവരും സോംബികളായി മാറുന്നതാണ് പൊതുവെ ഫിക്ഷനിൽ കണ്ടുവരുന്നത്. മലയാളത്തിലെ ആദ്യ സോംബി ചിത്രമായാണ് ഇപ്പോൾ വല വരാനൊരുങ്ങുന്നത്. 2025-ലാണ് തിയേറ്ററുകളിലെത്തുന്നത്.